ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടാഴി പഞ്ചായത്തിൽ തൃശ്ശൂർ മായന്നൂർ ഒറ്റപ്പാലം വഴി ബസ് റൂട്ടിലെ കൊണ്ടാഴി, ആ ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്ററിനുള്ളിലായിട്ട് രണ്ട് ഏക്കർ അറുപത്തിയേഴ് സെൻറ്റ് റബ്ബർ തോട്ടമാണ് വെട്ടിക്കൊണ്ടിരിക്കുന്ന. നാനൂറ്റമ്പതോളം റബ്ബർ മരങ്ങൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. അതുകൂടാതെ പത്ത് പതിനഞ്ച് തെങ്ങ്, തേക്ക്, വീട്ടി ഉൾപ്പെടെയുള്ള മരങ്ങളും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. മെഷീൻ അടിക്കുന്ന, ഷീറ്റടിക്കുന്ന മെഷീൻ പുര, വെള്ളത്തിന് സൗകര്യം, പഞ്ചായത്ത് ടാറിങ് റോഡ് സൈഡിലായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. അടുത്തൊക്കെ വീടുകളൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. പശു ഫാമിനൊക്കെ പറ്റിയ, പശു ഫാം കോഴി ഫാമൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില, നമ്മളോട് ഇതിൻ്റെ ഓണർ ആവശ്യപ്പെട്ട വിലയാണ് ഞാൻ പറയുന്നത് കേട്ടോ. മൊത്ത വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് രണ്ട് ഏക്കർ അറുപത്തിയേഴ് സെൻറ്റ് പറമ്പിന് കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, വന്ന് കാണുക. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ആ പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക. രണ്ട് ഏക്കർ അറുപത്തിയേഴ് സെൻറ്റ് പറമ്പ്, നാനൂറ്റമ്പതോളം റബ്ബർ മാർക്ക് ചെയ്ത് ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന നാനൂപ്പ നാനൂറ്റമ്പതോളം റബ്ബർ, തേക്ക്, തെങ്ങ്, വീട്ടി ഉൾപ്പെടെയുള്ള മരങ്ങളും ഷീറ്റടിക്കണ മെഷീൻ മെഷീൻ പോരൊക്കെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വീടുകളൊക്കെ ഉള്ള പരിസരത്താണ്. ഫാമുകൾക്കൊക്കെ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. ഫാമിനും കൃഷിക്കുമൊക്കെ അനു ഇതാണ് ഞാൻ പറഞ്ഞ വീട്ടിമരം കേട്ടോ. കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.